എനിക്ക് നന്നായി അറിയാം, എളിമ എനിക്ക് ഏറ്റവും വേണ്ട ഒരു പുണ്യമാണ്. ആരെങ്കിലും ഒരു സഹായം എനിക്ക് ചെയ്താൽ അത് സ്വീകരിക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. തോൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം എത്തുമ്പോൾ അത് കളിയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും ഞാൻ വയലൻ്റ് ആകും. ഞാൻ ചെയ്ത ഒരു കാര്യം നല്ല ഉദ്ദേശത്തോടെയാണ് ചെയ്തതെങ്കിലും അത് തെറ്റിപ്പോയി എന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ എനിക്ക് സങ്കടം വരും. ഒരു രോഗമുണ്ടായാൽ ഞാൻ വല്ലാണ്ട് ഡെസ്പാകും. ഇപ്പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം എളിമയ്ക്കായി നിങ്ങളും ആഗ്രഹിക്കണം. ഒരു കുഞ്ഞിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റിയാൽ ചുറ്റുമുള്ള നന്മകളും ചുറ്റുമുള്ളവരിലെ നന്മകളും കാണാൻ പറ്റിയാൽ എൻ്റെ ജീവിതം എത്രയ്ക്ക് കളറായേനെ. ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, more than anything to be humble is to be authentic. ഞാൻ ഞാനായാൽ മതി, മറ്റാരും ആകണ്ട, മറ്റാരും ആണെന്ന് ഭാവിക്കുകയും വേണ്ട. അങ്ങനെ വന്നാൽ മാത്രമേ എനിക്കെൻ്റെ നന്മകളെ ഉപയോഗിക്കാനും പോരായ്മകളെ പരിഹരിക്കാനും പറ്റുകയുള്ളൂ. കുട്ടികളെ കണ്ടിട്ടില്ലേ? ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമായിരിക്കും. നമ്മൾ അടുത്ത് ചെന്ന് സഹായിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവർ വലിയ വായിൽ പറയും, വേണ്ട, ഞങ്ങൾ ചെയ്തോളാം. അവസാനം തോറ്റ് പിന്മാറേണ്ട സാഹചര്യം എത്തുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് പറയും, ഒന്ന് ചെയ്തു തരാമോ എന്ന്. എളിമയാണ് എളിമ. എളിമ പ്രാക്ടീസ് ചെയ്യാൻ വിശുദ്ധര് ഒരു കുറുക്കുവഴി പറഞ്ഞു തന്നിട്ടുണ്ട്. നന്ദി പറയണം. വളരെ കോൺഷ്യസ് ആയിട്ട് നന്ദി പറയണം. എല്ലാത്തിനും നന്ദി പറയണം. നന്ദി പറഞ്ഞ് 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 ഒരു കുഞ്ഞിനെ പോലെ ഞാനും സ്വർഗരാജ്യത്തിലെ വലിയവനായി മാറും.